സംഭവം നോക്കിയേ, കളറ് മാറുന്ന വൈബ് കേട്ടോ, അടിപൊളിയാണ് ഏതായാലും. അങ്ങനെ ദേ ഒരു ഒഴിവ് ദിവസമാണ്, ഒരു ലീവ് ദിവസമാണ്. നമ്മൾ ഒന്ന് കുറച്ച് ലോങ് പോവുകയാണ്, ട്രാവൽ ചെയ്യാണ്, ഒരു ഒരു സംഭവം കാണാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ബസ്സിലാണ്, ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിലൊന്നും ആളില്ല കേട്ടോ, മൊത്തം സീറ്റ് കാലിയാണ്. ഫ്രണ്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ മൊത്തം ഒഴിഞ്ഞ് കിടക്കാം, ബാക്ക് നോക്കിയാലും ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ബസ്സിൽ കയറുന്നത്, ഒഴിഞ്ഞ് കിട്ടലില്ല. അപ്പോൾ നമ്മൾ കുവൈത്തിൽ നിന്ന് ഫസ്റ്റ് ബസ് യാത്രയും കൂടിയാണ്, ബസ്സിലല്ല വീഡിയോ എടുക്കുന്ന ബസ് യാത്രയാണ്. അപ്പോൾ ഏതായാലും ഒരു മാള്, അതുപോലെ ഒരു പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഉദ്ദേശിച്ച് പോവുകയാണ്. സംഭവം എവിടെയെന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു ഐഡിയ വെച്ച് പോവാണ് കേട്ടോ. ഏതായാലും ട്രാവലിങ് അടിപൊളിയാക്കണം, അവിടെ എത്തണം, കാഴ്ചകൾ കാണണം, ഏതായാലും സെറ്റാക്കട്ടെ. സംഭവം അടിപൊളി കേട്ടോ. ഇവിടുത്തെ ബസ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്. നമുക്ക് ഓൾമോസ്റ്റ് കുവൈത്ത് മൊത്തം കറങ്ങാൻ ചെറിയൊരു എമൗണ്ട് മതി. ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ജസ്റ്റ് കാണിച്ചത്. ഇത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് പേരുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പേരും കൂടെ വന്ന് ഒരു ഇരുന്നൂറ്റമ്പത് ഫിൽസ്, നാട്ടിലത്തെ ചെറിയ എമൗണ്ട്. നാട്ടിലത്തെ ഏകദേശം ഏകദേശം ഒരു പത്ത് എഴുപത് രൂപേൻ്റെ അടുത്തായിട്ടുള്ളൂ. അത്യാവശ്യം ഓടാനുണ്ട്, ഒരു ഏകദേശം ഒരു ഒന്ന് ഒന്നൊന്നര മണിക്കൂർ ഓടാനുണ്ട്, അത്യാവശ്യം കിലോമീറ്റർ പോകാനുണ്ട്. നല്ല ട്രാഫിക് കേട്ടോ, ട്രാഫിക് ഞാൻ മുന്നേ കാണില്ല, മൊത്തം ട്രാഫിക്കാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഉച്ചയ്ക്ക് കോളേജ് സ്കൂളും കാര്യങ്ങളൊക്കെ വിടുന്ന സമയം, അപ്പോൾ റോഡൊക്കെ നല്ല ബ്ലോക്കാണ്. പിന്നെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ബ്ലോക്ക് പെട്ട് കിടക്കുകയാണ്. ഏതായാലും ആ ലൊക്കേഷനിൽ എത്തണം, യാത്ര തന്നെ കേട്ടോ. ഇന്നത്തെ ട്രാവലിംഗ് വീഡിയോ ആണ്, കുവൈത്തിലെ ബസ് യാത്ര, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോവുകയാണ്. പിന്നെ വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് കുവൈത്തിലൊക്കെ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ഇവിടുത്തെ സിറ്റിസൺ, അതായത് കുവൈത്തീസ് അല്ലെങ്കിൽ ആ ഗൾഫ് കൺട്രീസിൽ അവരായിരിക്കും അവിടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയെന്ന്, ബസ്സും കാര്യങ്ങളൊക്കെ ഓടിക്കുക അങ്ങനത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അത് ഇവിടെയൊക്കെ വന്നപ്പോൾ നേപ്പാളീസ്, പിന്നെ ഹിന്ദിക്കാർ, ബംഗാളികൾ, ഇവരൊക്കെ തന്നെ കൂടുതൽ. ഇപ്പോൾ ബസ് ഓടിക്കുന്നതാണെങ്കിലും ഒരു ബംഗാളിയാണ്. അപ്പോൾ ബസ്സിൽ കണ്ടൊരു കൗതുകം നിറഞ്ഞ സംഭവം എനിക്ക് തോന്നിയ കാര്യമാണത്. വലിയൊരു സംഭവമായിരുന്നു. ഞാൻ ഞാൻ ഉദ്ദേശിച്ച് ഇവിടെ ബസ്സിൽ കയറാൻ ഭയങ്കര പേടിയാണ്, കാരണം എങ്ങനെ അറബി പറയുന്നൊക്കെ ഉള്ള രീതിയിൽ. അവിടെ എത്തിയപ്പോൾ സിമ്പിളാണ്. പിന്നെ ഈ ഹിന്ദിക്കാരും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് നമുക്ക് ഒപ്പിച്ച് പോവാം, ജീവിച്ച് പോകാം കേട്ടോ. ബസ്സിൽ പോയി ആരുമില്ല, ഈ ഒരു ഉച്ച സമയമായതുകൊണ്ടാണോ എന്തോന്നറിയില്ല. പിന്നെ ഇവിടെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സൺഡേ ആണ്, അതുകൊണ്ട് ആണോ എന്നൊന്നും അറിയില്ല, ആളില്ല ഏതായാലും ബസ്സിൽ. ഞാനും എൻ്റെ കൂടെ ഉള്ള ആളേ ഉള്ളൂ. ഏതായാലും സെറ്റായി പോവാണ്. അങ്ങനെ ദേ ഫർവാനി എത്തിയിട്ടുണ്ട്. റോഡ് മുറിഞ്ഞ് കിടക്കണം കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങി അത്യാവശ്യം നല്ല വെയിലുണ്ട്, ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്, അതുകൊണ്ട് സീനില്ല. റോഡ് മുറിഞ്ഞെടുക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട് കേട്ടോ. ഓക്കെ, പൈസ അങ്ങനെ തേരാപ്പാര നടന്ന് നല്ലൊരു ഡ്രിങ്ക് വാങ്ങി കുടിച്ചിട്ട് നല്ല ദാഹിക്കുന്നുണ്ടായിരുന്നു. തായ്ലൻഡ് മെയ്ഡായിട്ടുള്ളൊരു സാധനം, അത്യാവശ്യം കുഴപ്പമില്ല, കഷ്ണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് വെറുതെ ചുമ്മാ ഞാൻ നടക്കുകയാണ്, പ്രത്യേകിച്ച് ലൊക്കേഷനൊന്നും കിട്ടിയിട്ടില്ല. ആ പോയി ഇവിടെ തന്നെ കേട്ടോ, ഫർവാനിയിൽ തന്നെയാണ്. അങ്ങനെ ഫർവാനിയ വന്ന് ഇവിടെ കുവൈത്തിലെ ഏറ്റവും വലിയ മാളാണ് അവന്യൂസ് മാൾ കേട്ടോ. എൻ്റെ പുറത്താണ്, ഉള്ളിൽ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മൊത്തം കുവൈത്തീസന്മാരൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം ഏകദേശം കഴിഞ്ഞു തുടങ്ങി, നൈറ്റായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. ഇതൊക്കെ തന്നെ ഉള്ളൂ. കുറേ തെണ്ടി തിരിഞ്ഞ് നടന്ന് കുറേ കാര്യങ്ങൾ നടന്നില്ല. ജസ്റ്റ് മാളിലൊക്കെ വന്ന് പോവാണ്. നോക്കിയേ റോഡൊക്കെ നോക്കിയേ, അടിപൊളി കേട്ടോ, നല്ല വൈബ്. അതഞ്ഞൂടെ നേരെ റൂമിലേക്ക് പോകണം. ഫർവാനിയിൽ നിന്ന് ബസ് കയറി നമ്മൾ അക്കോമഡേഷൻ പോകണം. അതാ പരിപാടി. സംഭവം അടിപൊളിയാട്ടോ, അടിപൊളി മാളാണ്. വിചാരിച്ച പോലെ ഒന്നല്ല, നമ്മൾ കാണാത്തൊരു സംഭവത്തിൽ ഹൈലി ലക്ഷറി മാള്. സംഭവം സെറ്റാണ് ഏതായാലും. ഇതിൻ്റെ ഒരു മുകൾ ഭാഗമൊക്കെ വരുന്ന ഒരു ബോളിനൊക്കെ ഷേപ്പ് കേട്ടോ, അടിപൊളി. നല്ല അതിൻ്റെ ഉള്ളിൽ കയറിയ ഒരു വേറെ വൈബ് തന്നെ. ലക്ഷറി ലൈഫാണ്, എക്സ്പെൻസീവ് ആണ്. ഫുഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ്. നമുക്കത് ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലുള്ള മാൾ കേട്ടോ. അതുകൊണ്ട് കുവൈത്തിലെ ഓൾമോസ്റ്റ് ഏറ്റവും വലിയ മാൾ ഇത് തന്നെയാണ്. നല്ല കണ്ടതിൽ വെച്ച് അടിപൊളി സാധനം. ഇത്രയും മാസങ്ങളായിട്ട് വന്നിട്ട് ഇപ്പോഴാണ് കയറുന്നത്. ഇതിൻ്റെ എൻ്റെ ക്യാമറ ബാക്ക് സൈഡിലൊക്കെ അടിപൊളിയല്ലേ ഷേപ്പൊക്കെ, സംഭവം അടിപൊളി കേട്ടോ. ഇതിൻ്റെ പുറം ഭാഗമാണ്, ഒരു സൈഡാണത്. അവിടെ ഡിസ്പ്ലേ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിക്ചറും കളറൊക്കെ മാറുന്നുണ്ട്. വൈബാട്ടോ സംഭവം, ബോളാകൃതി അടിപൊളി. അവിടെയൊക്കെ സംഭവം സെറ്റ് കേട്ടോ, നല്ലോണം സ്പേസും കാര്യങ്ങളും, സംഭവം രക്ഷയില്ല, പുതിയ അനുഭവം. ഏതായാലും ഇവിടെ നേരെ റൂമിൽ പോവാണ്. പരിപാടി കഴിഞ്ഞ് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ചുറ്റിക്ക് ഇറങ്ങി നേരെ ഇനി റൂമിക്ക് വണ്ടി പിടിച്ച് നേരെ ബസ്സിന് കയറണം. എന്നിട്ട് അവിടുന്ന് ചെറിയ ചായയും കടിയും നൈറ്റ് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിൽ പോവാം. അതാണ് അത് പരിപാടി. വീഡിയോ അതോടെ എൻഡ് ചെയ്യും. പിന്നെ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആവാൻ പോവാണ്, പിന്നെ ഒന്നും കാണില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് അടിപൊളി. ഏതായാലും
അങ്ങനെ പിറ്റേ ദിവസം മോർണിംഗ് ആട്ടോ. ഇന്നലെ വന്ന് കുറച്ച് നേരം വൈകി നേരെ ഒന്ന് കിടന്ന് ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ റൂം വന്ന് ബെഡ് കണ്ടപ്പോൾ നല്ല ഉറങ്ങിട്ടോ. നല്ലോണം ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായി, കുറേ നടന്നതും പിന്നെ അല്ല നമ്മൾ ഉച്ചക്കാണ്ട് പോയിട്ട് നൈറ്റിൽ വന്ന് ഒരുപാട് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെയാണ്. അത് കൊണ്ടുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതൊരു ഉഷാറ് യാത്രയായിരുന്നു കേട്ടോ. ഇനിയും ഇതുപോലെ നല്ല നല്ല ട്രാവൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീഡിയോസ് വരുന്നത്. ഇൻഷാ അല്ലാ ഇനി നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക. ഒരു നല്ലൊരു ബിഗ് അപ്ഡേറ്റ് വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതെല്ലാവർക്കും ബൈ ബൈ.